പിണറായി വിജയന് പണം കൊടുത്തത്, അദ്ദേഹത്തിൻ്റെ മകൾക്ക് പണം കൊടുത്തത് ഞങ്ങളുടെ വ്യവസായം നടത്തുന്നതിനുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കാനാണെന്നുള്ളതാണ് ആദായനികുതി വകുപ്പിന് മുമ്പിലുള്ള മൊഴി. അത് സംബന്ധിച്ച് കെ എസ് ഐ ഡി സിയോടും അതുപോലെ തന്നെ എക്സാലോജിക്കിനോടും ഒക്കെ പല ചോദ്യങ്ങളും ഇതിനു മുമ്പ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്താണ് ഈ കമ്പനിയും കെ എസ് ഐ ഡി സിയും തമ്മിലുള്ള കരാറിൻ്റെ കാരണം, വീണയുടെ കമ്പനിയുമായിട്ട് എന്താണ് ഇവർക്ക് ബന്ധം, എന്ത് സേവനമാണ് വീണയുടെ കമ്പനി ഇവർക്ക് കൊടുത്തത് തുടങ്ങി പല ചോദ്യങ്ങളും ചോദിച്ചു. ആ ചോദ്യങ്ങളൊക്കെ അധികാരമുള്ളത് കൊണ്ട് ഇവർ മറച്ചു വെച്ചു. നരേന്ദ്രമോദി സർക്കാർ ഭരിക്കുമ്പോൾ ഈ രാജ്യത്ത് കാര്യങ്ങളെല്ലാം സത്യസന്ധമായിട്ടേ നടക്കുള്ളൂ. അതുകൊണ്ട് എന്താണ് ഇവിടെ നടന്നിരിക്കുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് അന്വേഷണം ഉണ്ടാവും. ചില കോൺഗ്രസ്സുകാർ പറയുന്നത് അവരെന്തോ പ്രസ്താവന ഇറക്കിയത് കൊണ്ടാണ് ഈ അന്വേഷണം നടക്കുന്നതെന്നാണ്. ഈ കൂപമണ്ടൂകങ്ങൾ എന്ന് പറയുന്ന ഒരു ജാതിയാണ് കോൺഗ്രസ്. അവർ വിചാരിക്കുന്ന അവരിങ്ങനെ വിചാരിച്ചിട്ടാണ് ഇവിടെ. അപ്പോൾ ഇത് ഈ കാര്യങ്ങളെല്ലാം നടക്കുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ, നരേന്ദ്രമോദി സർക്കാരിൻ്റെ അഴിമതിക്കെതിരായിട്ടുള്ള ശക്തമായ നിലപാടിൻ്റെ ഉദാഹരണമാണ്. പിണറായി വിജയനല്ല ആരായാലും ഇക്കാര്യത്തിൽ ഉപ്പ് തിന്നിട്ടുണ്ടെങ്കിൽ വെള്ളം കുടിക്കേണ്ടി വരും. കാരണം എന്തിനാണ് ഇങ്ങനെ ഒരു മാസപ്പടി വാങ്ങിയത്? പി വി എന്ന് പറയുന്ന ആൾ, ഞങ്ങൾ ആദ്യമേ തന്നെ പറഞ്ഞിരുന്നു, ഈ പി വി എന്ന് പറയുന്നത് വീണ മാത്രമല്ല, പിണറായി വിജയനാണ്. വീണ അടുത്തതാണ്. വീണയ്ക്ക് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ കിട്ടി. പക്ഷേ മുഖ്യമന്ത്രിക്ക് എത്രയാണ് കിട്ടിയത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം.
ഈ
മുഖ്യമന്ത്രിക്കും ചെന്നിത്തലയ്ക്കും കുഞ്ഞാലിക്കുട്ടിക്കും ഉമ്മാൻചു ഉമ്മൻചാണ്ടിക്കും പിന്നെ നിങ്ങളുടെ പഴയ ഇവിടുത്തെ മറ്റേ മന്ത്രി ഉണ്ടല്ലോ, എന്താണ് അല്ലല്ലേ ഈ മന്ത്രി, നിങ്ങളെ പൊതുമരാമത്ത് മന്ത്രി ലീഗിൻ്റെ ഇബ്രാഹിം കുഞ്ഞ്, അങ്ങനെയുള്ള ആളുകൾക്ക് എത്ര കിട്ടി, എത്ര കോടി കിട്ടി എന്നുള്ളതാണ് ഇനി പുറത്തു വരാനുള്ളത്.
രമേശ് ചെന്നിത്തല, കുഞ്ഞാലി, മറ്റേ ഇബ്രാഹിം കുഞ്ഞ്.
വീണയുടെ കാര്യത്തിൽ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ കണക്കിൽപ്പെടുന്ന കാശ് ഈ കമ്പനി കൊടുത്തിട്ടുണ്ട്. കണക്കിൽപ്പെടാത്തത് എത്രയുണ്ട് എന്നുള്ളതാണ് അറിയാനുള്ളത്. അത് പിണറായി വിജയനും കിട്ടിയിട്ടുണ്ട്, ചെന്നിത്തലയ്ക്കും കിട്ടിയിട്ടുണ്ട്, കുഞ്ഞാലിക്കുട്ടിക്കും കിട്ടിയിട്ടുണ്ട്, ഉമ്മൻചാണ്ടിക്കും കിട്ടിയിട്ടുണ്ട്, അതുപോലുള്ള പ്രമുഖരായിട്ടുള്ള L D F U D F നേതാക്കന്മാർ കിട്ടിയിട്ടുണ്ട്. അതിനെപ്പറ്റിയാണ് അവർ മറുപടി പറയേണ്ടത്. എൽ ഡി എഫിൻ്റെ നേതാക്കന്മാരെ പ്രതിക്കൂട്ടിലാക്കാൻ, മുഖ്യമന്ത്രിയെ അടക്കം പ്രതിക്കൂട്ടിലാക്കാൻ കഴിയുന്ന ഈ കേസിൽ നിയമസഭയിൽ വി ഡി സതീശനാണ് ഒത്തുകളിച്ചത്. വി ഡി സതീശൻ ഈ കേസ് ഒരു ചർച്ച പോലും ആവരുതെന്ന് പതി എന്ന് വിചാരിച്ചു. എന്താ കാരണം? യു ഡി എഫിൻ്റെ ഉന്നത നേതാക്കന്മാർ ഇതിൽ പണം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ എൽ ഡി എഫും യു ഡി എഫും ചേർന്ന് നടത്തിയ ഒരു അഴിമതിയാണിത്. അതുകൊണ്ട് അത് അന്വേഷിച്ച് സത്യം പുറത്തു വരണമെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് തന്നെ അന്വേഷിക്കണം. അതാണ് ഇപ്പോൾ സത്യം.
ഈ മുഖ്യമന്ത്രിയുടെ മകൾക്കപ്പുറം സംസ്ഥാനത്തൊരു മന്ത്രിയുടെ ഭാര്യ കൂടിയാണ്. അപ്പോൾ സർക്കാരിൽ ഇതിൽ ഒരു രാജി എന്നുള്ളൊരു ആവശ്യം മുന്നോട്ട് വെക്കുന്നു.
അല്ല, മുഖ്യമന്ത്രിയും മരുമകൻ മന്ത്രിയും മരുമകൻ മന്ത്രി തെരഞ്ഞെടുപ്പിലെ സത്യവാങ്മൂലത്തിൽ പോലും ഇത് കാണിച്ചിട്ടില്ല ഈ കാശ് വന്നതിനെ പറ്റിയിട്ട്. ആദ്യമേ തന്നെ അയാൾ നടത്തിയിരിക്കുന്നത് നിയമലംഘനമാണ്.
തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ ലംഘനമാണ്. അപ്പോൾ അതുകൊണ്ട് മുഖ്യമന്ത്രിക്കോ മരുമകൻ മന്ത്രിക്കോ ഒന്നും ഇക്കാര്യത്തിൽ ധാർമ്മികമായൊരു നിലപാടില്ല. അധികാരത്തിൽ തുടരാനുള്ള ധാർമ്മികമായ നിലപാടില്ല. ഒരു കമ്പനി ആദായ നികുതി വകുപ്പിൻ്റെ അപ്പലറ്റ് കമ്മീഷന് നൽകിയ മൊഴിയാണിത്, അല്ലാതെ ഇതൊരു രാഷ്ട്രീയ ആരോപണമല്ല. ഒരു കമ്പനി ആദായ നികുതി വകുപ്പിൻ്റെ അപ്പലറ്റ് കമ്മീഷന് നൽകിയ മൊഴിയിൽ വളരെ വ്യക്തമായി പറയുകയാണ്, ഞങ്ങളെ വ്യവസായം നടത്താൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്നവരാണ് ഇവർ, അതുകൊണ്ട് ഇവർക്കെല്ലാം ഞങ്ങൾ കാശ് കൊടുത്തു. അതാണ് പച്ച മലയാളം. അതിനിവരെ മറുപടി പറയണം. അത് കോൺഗ്രസും കണക്കാണ്, സി പി എമ്മും കണക്കാണ്. അതാണ് ഞങ്ങളെ പോയിന്റ്. അതുകൊണ്ട് ഈ രണ്ട് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ അവരെന്തോ പറഞ്ഞു, ഞങ്ങളാണ് ഇപ്പോൾ ഈ കരുവന്നൂർ സർവീസ് സഹകരണ ബാങ്കിൻ്റെ അന്വേഷണം നടക്കുമ്പോൾ അവിടെ ഒരു അനിൽ അക്കരയുണ്ട്. ഒരുത്തൻ പറയാണ് ഞാനാണ് ഇതൊക്കെ നടത്തുന്നത്. ഈ മുഖ്യമന്ത്രിക്കെതിരായിട്ടുള്ള മകൾക്കെതിരായിട്ടുള്ള അന്വേഷണം വരുമ്പോൾ വേറൊരു മൂവാറ്റുപുഴക്കാരൻ ഒരുത്തൻ പറയാണ് ഞങ്ങളാണിതെല്ലാം. കോൺഗ്രസ് ആയിരുന്നെങ്കിൽ ഇതൊക്കെ തേച്ചു മാറ്റി കളഞ്ഞേനെ. മോദി സർക്കാർ അഴിമതിക്കെതിരെ നടത്തുന്ന ശക്തമായ ഇടപെടലിൻ്റെ ഫലമായിട്ടാണ് ഈ കേസുകളെല്ലാം തെളിഞ്ഞു വരുന്നത്.